ഈ ആർമിയിൽ എത്തിയതിന് ശേഷം ഇപ്പോഴും താങ്കളെ ഓർത്തെടുക്കുന്ന ഒരുപാട് അഭിമാനകരമായ സന്ദർഭങ്ങളുണ്ട്. അതിലൊന്നൊന്ന് പറയാമോ?
കമ്മീഷനിങ്ങിൻ്റെ മൊമെൻ്റാണ് ഏറ്റവും ഗുഡ് ഫീലിംഗ്. അല്ലെങ്കിൽ നമ്മൾ പാസിംഗ് ഔട്ട് ആവുന്ന സമയത്ത്, even for JCOs and ORs also, അവർ ആ ഒരു ലാസ്റ്റ് അന്തിം പദ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട് നമ്മുടെ എല്ലാ അക്കാഡമീസിലും, ഓൾമോസ്റ്റ് എവറി അക്കാഡമീസ്. സോ അത് ക്രോസ് ചെയ്യുമ്പോഴാണ് you become an officer, junior commission officer or a soldier. That time is the best time.
അപ്പോൾ എന്താ മനസ്സിലൊരു തോന്നുക എന്താണ്?
Living for the nation.
പിന്നെ അതിനുവേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ് രാജ്യത്തിന് വേണ്ടി. നമ്മൾ ഈ അതായത് വേണ്ട തരത്തിൽ ഒരു അംഗീകാരം കിട്ടാത്ത ജനങ്ങൾക്കിടയിൽ പോലും അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ചെയ്യുന്ന സേവനം അത്രത്തോളം മഹത്തരമാണല്ലോ. നമ്മളൊക്കെ പലപ്പോഴും സന്തോഷത്തോടെ അല്ലെങ്കിൽ സമാധാനത്തോടെ ജീവിക്കുന്നത് ഒരു വലിയ വിഭാഗം ആളുകൾ നമുക്കായി ഇത്തരത്തിൽ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ആ തരത്തിൽ ഒരു വിലയിരുത്തൽ കൂടി വേണമല്ലോ നമുക്ക്.
We have no expectations. ഞങ്ങൾ ഞങ്ങളുടെ ജോലി അല്ലെങ്കിൽ ഞങ്ങളുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻസ് ഇല്ല.
കുടുംബത്തിലും കുടുംബങ്ങൾക്കും അങ്ങനെ ഒരുപാട് ഈ പറഞ്ഞതുപോലെ എക്സ്പെക്ടേഷൻസ് ഇല്ലാത്ത, അല്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ഇല്ല, കുടുംബങ്ങൾക്ക് we give everything for our families, but we don't expect anything from the society for that matter.
അപ്പോൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ഇതിൻ്റെ ഒരു ഭാഗമായി തന്നെ എപ്പോഴും കൊണ്ടു നടത്താറ്, അതിനോടൊക്കെ ഒരു താല്പര്യവും അത് ചെയ്യുമ്പോൾ വേറൊരു ഒരു സംഗതിയൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ?
അതെ, always we are motivated for that. അത് ചെയ്യാൻ കഴിയണമല്ലോ എല്ലാവർക്കും. So we are happy doing that.
ഈ അന്നത്തെ സംഭവത്തിൽ അന്ന് ഗുരുതരമായി പരിക്കേറ്റു. അതിനുശേഷമാണ് മാസ്കിലൂടെ ഒക്കെ അറിയപ്പെട്ടു തുടങ്ങിയത് താങ്കൾ. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്? വളരെ പെട്ടെന്ന് ഒരു ഏതാണ്ട് അന്ന് പുറത്തു വന്ന വാർത്തയൊക്കെ ജീവനോടെ ഇല്ല എന്ന് തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ അതിജീവി തിരിച്ചു വരാനുള്ളൊരു കറേജൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്?
I told you, once you get trained by Indian Army, you will come out even from ashes.
അത് തന്നെയാണ് എല്ലാ പട്ടാളക്കാരനും അതേ ആത്മവീര്യത്തോടും ധൈര്യത്തോടെയും കൂടിയാണോ ഇങ്ങനെ ഈ ഇത്തരം മേഖലകളിലേക്ക് പോകുന്നത്?
For everyone, for that matter, everyone.
എന്താണ് ഈ പുതിയ ഒരു തലമുറയോട്, ഇതിലേക്ക് കടന്നു വരുന്ന ആളുകളോട് പറയാനുള്ളത്? ഒരു ഇത്തരം പാഷനായി ആർമിയെ എടുക്കുന്ന ഒരുപാട് യുവജനങ്ങളുണ്ട്, അങ്ങനെ ഒരു കൾച്ചർ നമുക്കുണ്ട്. അവരോട് എന്താണ് സംസാരിക്കാനുള്ളത്?
Indian Defence Forces ഒരു ജോലിയായിട്ടല്ല വരേണ്ടത് ഇവിടെ. ഇതൊരു കർത്തവ്യമായി വരാൻ ആഗ്രഹമുള്ളവർ മാത്രമാണ് നമുക്ക് വേണ്ടത്.
ഒരു വാരിയർ അകത്തുണ്ടെങ്കിൽ automatically you will come here. And ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള പോലെ, നിങ്ങൾക്കൊരു ജോലി അറിയണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കൊരു ജോലി അറിഞ്ഞില്ലെങ്കിലും we will train you for that. And നിങ്ങൾക്ക് അറിഞ്ഞാലും we are happy accepting you, like from doctors ആണോ, എഞ്ചിനീയേഴ്സ് ആണോ, അല്ലെങ്കിൽ anything for that matter, anything, even carpenter ആണെങ്കിലും ശരി, ഈവൻ ബാർബർ ആണെങ്കിലും ശരി, for that matter hair dresser, അങ്ങനെയാണെങ്കിൽ പോലും we have jobs for you. It's not a job, we have a lifestyle for you where you can come and serve the nation.